എന്നോട് വിശേഷം പറയുകയും എൻ്റെ വിശേഷം ചോദിക്കുകയും ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്, ബിന്ദു. ഇന്നലെ ബിന്ദു ഒരു മെസ്സേജ് വിട്ടു. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കോൺവെൻറ്റിൽ നിന്ന് കുറച്ച് സിസ്റ്റേഴ്സ് വന്നു ദൈവവിളി ക്യാമ്പിന്. അപ്പോൾ കോൺവെൻറ്റിൽ ചേരുന്നൊരാഗ്രഹം ഇവക്കും കൂട്ടുകാരിക്കും ഉണ്ടായി. അപ്പോൾ ഇവർ നേരെ വീട്ടിൽ പറയാതെ അച്ഛനോട് എന്ന് പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ കോൺവെൻറ്റ് പൊക്കോട്ടെ. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പോകണ്ട. ഇവർക്ക് രണ്ടുപേർക്കും സങ്കടമായി. ബിന്ദു മാറി നിന്ന് കരയാൻ തുടങ്ങി. ഞങ്ങൾ മോശം കുട്ടികളായതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ പറഞ്ഞെന്നൊക്കെ ഓർത്തു. വേറെ കുട്ടികളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അച്ഛൻ കണ്ടു. അപ്പം അച്ഛൻ ബിന്ദുവിനോട് പറഞ്ഞു, നീ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ പള്ളി മേടയിലൊക്കെ വന്നു. അച്ഛനൊരു കേക്ക് എടുത്തിട്ട് ബിന്ദുവിന് കൊടുത്തിട്ട് പറഞ്ഞു, നീ എല്ലാവർക്കും ഇത് മുറിച്ച് കൊടുത്തേ. അവൾക്ക് അറിയാവുന്ന രീതിയിലൊക്കെ അവൾ കേക്ക് മുറിച്ചു. ഉള്ളതിൽ വലിയ പീസ്, മനോഹരമായ പീസ് എടുത്ത് അവൾ കൈ പിടിച്ചിട്ടാണ് ബാക്കിയുള്ള പീസ് കുട്ടികൾക്ക് കൊടുത്തത്. അപ്പോൾ അച്ഛൻ അവളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ മുറിച്ച് കൊടുത്തപ്പോൾ ഏറ്റവും നല്ല പീസ് നീ കയ്യിൽ വെച്ചു, എന്നിട്ട് ബാക്കിയുള്ളത് നീ എല്ലാവർക്കും കൊടുത്തേ. കോൺവെന്റിൽ അങ്ങനെയല്ല, ഏറ്റവും നല്ല പീസ് മറ്റുള്ളവർക്ക് കൊടുക്കണം, എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം നീ എടുക്കണം. അതാണ് എന്നോട് പറഞ്ഞത് നീ കോൺവെൻറ്റിൽ പോകണ്ടെന്ന്. അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ കരച്ചിലൊക്കെ നിർത്തി. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നു, സുവിശേഷ വേല കഴിഞ്ഞ് വന്ന ശിഷ്യന്മാർ ടയേർഡാണ്. അവർ ഈശോയോട് വിശേഷമൊക്കെ പറയണ്ട. അപ്പോൾ ഈശോ പറഞ്ഞു, വന്നാൽ നമുക്ക് അപ്പുറത്ത് പോയിട്ട് വിശ്രമിക്കാം, അക്കരയ്ക്ക് പോവാം. അങ്ങനെ അക്കരയ്ക്ക് പോയപ്പോഴേക്കും അവിടെ ഒരുപാട് ജനക്കൂട്ടം. അപ്പോൾ ഈശോയുടെ വിശ്രമത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ പോയി. പിന്നെ ഈശോയ്ക്ക് അനുകമ്പയാണ്. സമർപ്പിതരുടെ സംതൃപ്തിയാണ് ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നത്. അതെന്താ? വിശ്രമമില്ലാത്ത അനുകമ്പയാണ്. ഏറ്റവും നല്ലത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഞാൻ കഴിക്കാം.